ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യം. വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നാം ദർശിച്ചു. ക്രിസ്തീയ വിളിയുടെ സാരാംശം മഹത്വത്തിൻ്റെ സാക്ഷികളാവുക എന്നതാണ്. ബൈബിൾ നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഉറപ്പ് കർത്താവിൻ്റെ ദിവസം യാഥാർത്ഥ്യമാകും എന്ന പ്രത്യാശയാണ്. പഴയ നിയമജനത പീഡനങ്ങളെയും അടിമത്തത്തെയും എല്ലാം അതിജീവിച്ചത് ഈ ഒരു പ്രത്യാശയിലാണ്. ഈ പ്രതീക്ഷയുടെ തുടർച്ചയാണ് പുതിയ നിയമം. ദൈവമഹത്വം അതിന് പൂർണ്ണതയിൽ വെളിപ്പെടുന്ന ദിവസത്തിനായുള്ള ഒരുക്കവും കാത്തിരിപ്പുമാണ് ക്രൈസ്തവ ജീവിതത്തെ സുന്ദരമാക്കുന്നത്. ദൈവമഹത്വത്തിന് സാക്ഷികളായി ജീവിക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിന് മഹത്വവും ബഹുമാനവും ഉണ്ടാകുന്ന വിധത്തിൽ ജീവിക്കുക. മനുഷ്യർ നിങ്ങളുടെ സ്വന്തം പ്രവൃത്തികൾ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മത്തായി അഞ്ച് പതിനാറാം വാക്യം. സുവിശേഷം പങ്കുവയ്ക്കുക. വചനത്തിലൂടെ സ്വയം വിശുദ്ധീകരിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതങ്ങളെ, സമൂഹങ്ങളെ സുവിശേഷ ചൈതന്യം കൊണ്ട് നിറയ്ക്കുക. യേശു എന്ന പ്രകാശത്തെ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് നൽകിക്കൊണ്ട് അവിടെയുള്ള അന്ധകാരത്തെയും സമൂഹത്തിൻ്റെ അന്ധകാരത്തെയും നീക്കിയെടുക്കുക. നമ്മുടെ ചുറ്റുമുള്ളവരോട് സ്നേഹവും അലിവും കാണിക്കുക. യേശുവിൻ്റെ കണ്ണുകളിലൂടെ മറ്റുള്ളവരെ കാണാനും യേശുവിൻ്റെ കാതുകളിലൂടെ മറ്റുള്ളവരെ കേൾക്കാനും അങ്ങനെ മറ്റുള്ളവർക്ക് ഒരു ക്രിസ്തു അനുഭവം ഉണ്ടാക്കിയെടുക്കുവാനും നമുക്ക് സാധിക്കണം. ദൈവിക കാരുണ്യം സ്വീകരിക്കുന്ന വ്യക്തികളെന്ന നിലയിൽ, ദൈവത്തിൻ്റെ ദാനങ്ങൾ അനവരതം സ്വീകരിക്കുന്ന വ്യക്തികളെന്ന നിലയിൽ അത് ആവശ്യക്കാരുമായി പങ്കുവയ്ക്കാനുള്ള ദൗത്യവും ഉത്തരവാദിത്വവും നമുക്കുണ്ട്. മറ്റു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളോട് നീതിബോധത്തോടെയും കാരുണ്യത്തോടെയും പെരുമാറാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതം ദൈവസ്വഭാവത്തിൻ്റെ പ്രതിഫലനങ്ങളായി മാറും. മഹത്വത്തിൻ്റെ സാക്ഷികളാകാനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ സൽപ്രവൃത്തികളിലൂടെ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി മാറിക്കൊണ്ട് നമ്മുടെ വിളിയോട് വിശ്വസ്തരാവാനുള്ള ഉറപ്പാണ് മഹത്വത്തിൻ്റെ സാക്ഷികളാകുക എന്നതുകൊണ്ട് സംഭവിക്കുക. അബ്രാഹവും മോശയും ഏലിയായും ദൈവമഹത്വത്തിൻ്റെ നേർസാക്ഷികളായത് അവർ വിശ്വസ്തരായതിനാലാണ്. നമ്മുടെ ക്രിസ്തീയ വിളിയോട്, ദൈവമേൽപ്പിച്ച ദൗത്യത്തോട് നമുക്കും വിശ്വസ്തരാകാം. അതുവഴി നമുക്കും ദൈവിക മഹത്വത്തിൻ്റെ സാക്ഷികളായി തീരാം. അതിനുവേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, ഞങ്ങളുടെ സൽപ്രവൃത്തികളിലൂടെയാണ് അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതെന്ന് ഞങ്ങൾ പലപ്പോഴും വിസ്മരിക്കുന്നു. ഞങ്ങളുടെ ജീവിതം എതിർസാക്ഷ്യമായി മാറുന്നു. സ്നേഹീശോയെ, ഞങ്ങളുടെ ജീവിതത്തിലൂടെ അങ്ങയുടെ പ്രകാശം മറ്റുള്ളവർക്ക് നൽകുവാനും ഞങ്ങളുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർ അങ്ങയെ സ്തുതിക്കുവാനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.